ഹലോ, അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നൊരു എന്താ പറയുന്നൊരു ട്രാവൽ വ്ളോഗാണ്. അപ്പോൾ ഇതെങ്ങനെയാകും എങ്ങനെ ഇരിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്നത് പോലെ ചെയ്തു വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ, വീഡിയോയിലോട്ട് പോവാം.
ഹായ്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ രാവിലെ 4:30 ആയപ്പോൾ എഴുന്നേറ്റ് വാഴ്സോയിലോട്ട് പോകാൻ വേണ്ടി ട്രെയിൻ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ദേ പെട്ടിക്കായിട്ട് ഇവിടെ നിൽക്കുക, ബോൾട്ട് നോക്കി നിൽക്കുകയാണ്. നമുക്കിവിടുന്ന് ഒരു 5 മിനിറ്റേ ഉള്ളൂ ബിഡ്ഗോഷ് റെയിൽവേ സ്റ്റേഷനിലോട്ട്. അവിടെ ഗ്ലൂണേലെത്തിയിട്ട് നമുക്ക് ബാക്കിയാണ്. അവസരത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
വീടെത്തിയാ മതി.
യെസ്. ഫൈനലി അങ്ങനെ ബിഡ്ഗോഷ് സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ നിന്ന് ലിഫ്റ്റ് എടുത്ത് ഞങ്ങൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ വേണം പോകാൻ. ഓക്കെ,
ഏത് സൈഡിൽ നിന്ന് വൻ
അങ്ങനെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അഖിൽ, are you excited?
അല്ല,
പിന്നെന്താണ്?
അവിടെ വെയിറ്റ് കൂടുതലാണോ?
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ടെൻഷനിലാണ് ഗൈസ്. കാരണം വെയിറ്റ് കൂടുതലാണോ, അങ്ങനെ പല പല പ്രശ്നങ്ങളിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ ഇത്രയും നാളും പോയ ഫ്ലൈറ്റിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ വലിയ പെട്ടി കൊണ്ടാണ് നിറച്ച സാധനമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എയർ ഇന്ത്യയാണ് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ ട്രിപ്പ് തന്നെ വളരെ പെട്ടെന്നായിരുന്നു. ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് TRC പെട്ടെന്നാണ് കിട്ടിയത്. ഞങ്ങളുടെ ഇൻറ്റേൺഷിപ്പും ഹോസ്പിറ്റൽ പ്രാക്ടീസും എല്ലാം എല്ലാവരും പൊക്കോളാൻ പറഞ്ഞത് പെട്ടെന്നായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ ഒരു 1 വീക്കിനുള്ളിലുള്ളൊരു ഇതായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുൾ സ്ട്രെസ്ഡാണ്. അപ്പം അതുകൊണ്ട് എക്സൈറ്റ്മെൻ്റ് ഒക്കെ പോയി. എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഇനി വരണമെങ്കിൽ കൊച്ചി ആവണം അല്ലേ?
കൊച്ചി.
അതെ, ഇപ്പം ടെൻഷനാണ്, കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. പക്ഷെ എന്തായാലും ശരിയാകണമല്ലോ. പിന്നെ ട്രെയിനിൽ കയറിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ പെട്ടി സാധനങ്ങളെല്ലാം വെച്ച് ഇതാണ് നമ്മുടെ സീറ്റ്. നമ്മൾ ഇത്രയും പേരേ ഉള്ളൂ. അങ്ങനെ ഇവിടുത്തെ ടെൻഷൻ കഴിഞ്ഞു അല്ലേടാ? അതെ, ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഫ്ലൈറ്റ് കയറുന്നതിനെ വരെ ടെൻഷനാണ് ഗൈസ്. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഒന്നാമത്തെ കാര്യം ഞങ്ങളുടെ യാത്ര വരെ വളരെ പെട്ടെന്നായിപ്പോയി അല്ലേ? അതിൽ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഞങ്ങൾക്ക് നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കിട്ടില്ല അയ്യോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് TRC കിട്ടി. TRC കിട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ ഡോക്ടേഴ്സിനോടും റൂംസിനോടെല്ലാം പോയി ചോദിച്ചു, ഞങ്ങൾ ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഇങ്ങനെ നാട്ടിൽ പൊക്കോട്ടെ, ഇപ്പം ഞങ്ങൾക്ക് വെക്കേഷൻ ആണല്ലോ, പക്ഷേ ഞങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ട്, കാരണം ഫൈനൽ ഇയർ അല്ലേ, അപ്പോൾ അത് കളയാൻ പറ്റത്തില്ല, ഇൻറ്റേൺഷിപ്പ് കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ എന്നെ എല്ലാവരോടും ചോദിച്ചു പൊക്കോട്ടെ പൊക്കോട്ടെ. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു പൊക്കോ, ഇനിയിപ്പോൾ എന്താ നിങ്ങൾക്ക് TRC കിട്ടിയില്ലേ പൊക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് ഇത് കിട്ടി. പെട്ടെന്നൊരാഴ്ചയായിട്ട് ഞങ്ങൾക്ക് ഓട്ടം തന്നെ ഓട്ടം, നിങ്ങൾക്ക് എന്നെ കാണാൻ പറയാം, കണ്ണൊക്കെ കണ്ടറിയാം, ഓട്ടം തന്നെ ഓട്ടം എന്ന് പറഞ്ഞാൽ റെസ്റ്റേ ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് വയ്യാണ്ടായി. അപ്പോൾ അഖിലിനും വയ്യാതായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഞങ്ങൾക്കൊന്നും ഇങ്ങോട്ട് എല്ലാം വളരെ പെട്ടെന്നായതുകൊണ്ട് സത്യം പറഞ്ഞാൽ മുക്കാൽ ആൾക്കാർ പോലും അറിഞ്ഞിട്ടില്ല. അപ്പോൾ 2-3 ദിവസം വരെ ആയിരുന്നു ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര ഇതായിരുന്നു. ഇന്നലെയൊക്കെ ആയപ്പോഴത്തേക്കും മൊത്തത്തിൽ അങ്ങ് വയ്യാണ്ടായിട്ട് ഇതായിപ്പോയി. അപ്പോൾ ഇനിയിപ്പം വാർസോയിൽ ചെന്ന് ഇനി അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ അതൊത്തിരി വലുതല്ലേ, അപ്പോൾ അവിടുന്ന് ചെന്ന് ഇനിയും എയർപോർട്ടിലെത്തണം. അവിടുന്ന് ഇനി പെട്ടിയൊക്കെ എടുത്ത് എയർപോർട്ടിൽ കയറി കഴിഞ്ഞാൽ അവരിതൊക്കെ നോക്കിക്കഴിയുമ്പോൾ ഓക്കെ ആകുന്നിടം വരെ എനിക്ക് ടെൻഷനാണ്. എനിക്ക് നല്ല ടെൻഷൻ ആങ്സൈറ്റി ഒക്കെ ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ നമുക്ക് നോക്കാം.
ചുമപ്പിലാണോ അത്?
അങ്ങനെ ഗൈസ്, ഈ ഞങ്ങളുടെ 4 മണിക്കൂർ യാത്ര ഏകദേശം വാർസോ എത്താറായി. ഒരു 2 സ്റ്റേഷനും കൂടെ ഉള്ളൂ. ട്രെയിൻ കുറച്ച് ഡിലേ ആണ്. അപ്പോൾ നമ്മൾ ആക്ച്വലി എത്രയാ 9:45 കഴിയുമ്പോൾ എത്തേണ്ടതാണ്. പക്ഷെ ഇപ്പോൾ ഓൾറെഡി 10 ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ലേറ്റ് ആവും. അപ്പം ഈ സ്റ്റേഷൻ കഴിഞ്ഞ് നമ്മൾ ലഗേജൊക്കെ എടുത്ത് നമ്മൾ സെറ്റാക്കി വെക്കണം. കാരണം വാർസോയിൽ ആകെ 2 മിനിറ്റേ നിർത്തത്തുള്ളൂ. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഇങ്ങനെ ഗൈസ്, ഞങ്ങൾ വാർസോയിലെത്തി. ഇനി ഒരുപാട് ടൈമുണ്ട്, അതുകൊണ്ട് പെതിയെ പോയാൽ മതി. ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫൈനലി ഇവിടെ വന്ന് ഇരിക്കുവാണ്. നമ്മുടേത് ഇപ്പോഴേ ബോർഡിങ് ആവത്തില്ല, ഇനിയും ടൈമുണ്ട്. ഇപ്പോൾ 12 മണി ആയിട്ടേ ഉള്ളൂ. നമ്മുടേത് ബോർഡിങ് ടൈം 3 മണിക്കാണ്, 3:05 ഉള്ളത് ബോർഡിങ് ടൈം ഉള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈമുണ്ട്, ഒരുപാട് ടൈമല്ല എന്നാലും ടൈമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുമ്പോൾ നമുക്ക് നോക്കാം. എനിക്ക് തൊണ്ടയൊക്കെ ഇപ്പോഴേ അടഞ്ഞു തുടങ്ങി. ഇനി ഫ്ലൈറ്റിലൂടെ കയറി കഴിയുമ്പോൾ തൊണ്ട ഉണ്ടാകത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഞാൻ നിങ്ങളെ ഞാൻ ഇരിക്കുന്ന സൈഡൊക്കെ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഫ്രീ ആയത് ഞങ്ങൾ.
ഡൽഹി ചെല്ലുമ്പോൾ
ഡൽഹി ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരു 2 ഹവേഴ്സേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവിടുന്ന് ഇതുവരെ ഞങ്ങൾക്ക് ലഗേജ് എടുക്കേണ്ടി വന്നിട്ടില്ല അല്ലേ? കണക്ഷൻ വന്നിട്ടും എങ്ങും ലഗേജ് നമ്മളിങ്ങനെ നമ്മൾ തന്നെ എടുക്കേണ്ടി വന്നില്ല. ഡയറക്റ്റ് എല്ലാ ഫ്ലൈറ്റും കൊണ്ടുപോയിരുന്നു. പക്ഷേ ഇപ്പോൾ എയർ ഇന്ത്യക്ക് അങ്ങനെയില്ല. നമ്മൾ ഡൽഹി ചെന്നിട്ട് വീണ്ടും നമ്മൾ തന്നെ പോയിട്ട് എടുക്കണം. എന്ന് വെച്ചാൽ എന്നിട്ട് ഇന്റർനാഷണലിൽ ഡൊമസ്റ്റിക്കിലോട്ട് പോകണം. ഓക്കെ ഗൈസ്, ഇവിടെയാണ് ഇപ്പം നമ്മൾ ഇരിക്കുന്നത്. അവിടെ കണ്ടോ പ്ലെയിനൊക്കെ കിടപ്പുണ്ട്.
പോളിഷ് എയർവേസിൽ ആ സാധനമായിരിക്കും മിക്കവാറും നമുക്ക് പുതിയ
നമ്മളിവിടെ നമ്മുടെ ഇതിന്റെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഖില് യെസ്, ഡൽഹി 1N.
ഡൽഹി 1
ഞങ്ങളുടെ ഏകദേശം ടൈം ആവാറായിട്ടുണ്ട്. 4 മണിക്കൂർ ഇപ്പം 15 മിനിറ്റ് ഡിലേ ആണെന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും ടൈം ആയിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫൈനലി ഡൽഹിയിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ലഗേജ് തപ്പി നടക്കുവാണ്. നമുക്ക് ഇവിടുന്ന് നമ്മൾ തന്നെ മാറ്റണം. സോ അത് കഴിഞ്ഞിട്ട് നോക്കാം.
ഡൽഹിയിൽ നിന്ന് കയറിയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. ഞാനും അഖിലും വേറെ സീറ്റിലും ആയിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ വന്ന വയ്യാത്തത് കൊണ്ട് തന്നെ ഉറങ്ങിപ്പോയി കേട്ടോ. അതുകൊണ്ട് എനിക്ക് പിന്നെ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വയ്യ, അതുകൊണ്ട് എനിക്ക് എക്സൈറ്റ്മെൻ്റ് ആണോ എന്തോന്ന് പറയാൻ പറ്റുന്നില്ല. മൊത്തത്തിൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടയേർഡാണ്. ഇനിയിപ്പം എല്ലാവരെയും കാണുമ്പോൾ അറിയാം. ഓക്കെ, അതുകൊണ്ട് ഞാൻ വേറെ വീഡിയോസ് ഒന്നും എടുത്തില്ല. ഇത് കണ്ടോ, ഇവിടെ വിളക്കൊക്കെ അല്ലാത്ത ലാമ്പാ തോന്നാം. ഓക്കെ, ശരി എന്നാലേ ഇതാണ്. അപ്പം ഞങ്ങൾ ലഗേജൊക്കെ എടുത്ത് വെച്ചേക്കുവാ.
ഉണ്ടോ? ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങൾ 2 വർഷത്തിന് ശേഷം ഞങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സിനെയും ഒക്കെ മീറ്റ് ചെയ്യാൻ പോയതാണ്. ഇവിടെ കണ്ടപ്പോഴേ ഞാൻ കരയാൻ തുടങ്ങി, ഞാൻ ഇമോഷണലായി. പിന്നെ ഈ വന്ന് കെട്ടിപ്പിടിക്കുന്നതാണ് അഖിലിൻ്റെ അമ്മ. 5 വർഷങ്ങൾക്ക് ശേഷം കേട്ടോ അഖിൽ അമ്മയായിട്ട് കാണുന്നത്. അമ്മ ഇസ്രായേൽ നേഴ്സായിരുന്നു. ഇത് വൈറ്റ് ഡ്രസ്സ് ഇട്ടേക്കുന്നത് എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, ഇങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അഖിലിൻ്റെ വീട്ടിൽ കുറേ പേരും അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് അമ്മ മാത്രം വന്നേക്കുന്നത്. പിന്നെ 2 friends ഉണ്ടായിരുന്നു, അവരതിനകത്ത് കണ്ടിട്ടില്ല കേട്ടോ വീഡിയോയ്ക്കകത്ത്. അപ്പോൾ ബാക്കി എല്ലാവർക്കും സർപ്രൈസ് ആയിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ തുടക്കത്തിൽ തന്നെ ആരും അറിയാതാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ എല്ലാവരെയും കണ്ടതിൻ്റെ സന്തോഷങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ, അങ്ങനെ അഖിലൊക്കെ വീട്ടിലോട്ട് പോയി, നമ്മൾ നമ്മുടെ വീട്ടിലോട്ടും പോയി. പിന്നെ അത് കഴിഞ്ഞ് എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടുത്തെ ചൂടൊക്കെ കാരണം ഞാൻ ഭയങ്കരമായിട്ട് വയ്യാണ്ടായിപ്പോയി. എനിക്ക് ഞാൻ നല്ല ടയേർഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ട്രാവൽ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ടാറ്റാ.